ഹരിശ്രീ ഗണപതയേ നമഃ. അവിഘ്നമസ്തു. ഗും ഗുരുഭ്യോ നമഃ. ഗുരുർബ്രഹ്മ ഗുരുർവിഷ്ണു ഗുരുർദേവോ മഹേശ്വര ഗുരു സാക്ഷാത് പരബ്രഹ്മ തസ്മൈ ശ്രീ ഗുരവേ നമഃ. ഗുരുവിന് വന്ദനം. എല്ലാവർക്കും നമസ്കാരം. പ്രശ്നമാർഗം 20-ാം അധ്യായം ഭാര്യാചിന്ത. പുരുഷജാതകം കൊണ്ട് ഭാര്യാചിന്തയാണ് നമ്മൾ നോക്കുന്നത്. അതിൽ 20-ാമത്തെ ശ്ലോകമാണ് ഇന്ന് വ്യാഖ്യാനിക്കാൻ പോകുന്നത്. സുരാസുരേഢ്യൗ വനിതാം സവർണാം ന്യൂനാം പരേ കുര്യൂരനംഗസംസ്ഥ ഭാര്യാവപുർദ്യൂനപസംശ്രിതാംശ ക്ഷേത്രേശയോ വീര്യവശാസമാനം. അനംഗസംസ്ഥ സൂര്യാസുരേഢ്യോ വനിതാം സവർണാം ന്യൂനാം പരേ കുര്യൂര അനംഗസംസ്ഥ. അനംഗസംസ്ഥ എന്ന് വെച്ചാൽ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന സുരാസുരേഢ്യോ എന്ന് വെച്ചാൽ വ്യാഴവും ശുക്രനും, സവർണാം വനിതാം സ്വന്തം ജാതിയിലുള്ള ഭാര്യയെയും, പരേ ന്യൂനാം മറ്റു ഗ്രഹങ്ങൾ നീചജാതിയിൽപ്പെട്ട വനിതാം കുര്യു ഭാര്യയെയും നൽകുന്നു. അപ്പോൾ ഏഴാം ഭാവത്തിൽ ഏത് ഗ്രഹങ്ങളാണ് നിൽക്കുന്നത് അതിനനുസരിച്ചിട്ടുള്ള ഭാര്യയുടെ ജാതിയാണ് പറയുന്നത്. ഏഴാം ഭാവത്തിൽ നിൽക്കുന്നത് വ്യാഴം അല്ലെങ്കിൽ ശുക്രനാണെങ്കിൽ സ്വന്തം ജാതിയിലുള്ള ഭാര്യയെ കിട്ടും. അല്ല, വ്യാഴവും ശുക്രനും അല്ലാതെ മറ്റേതെങ്കിലും ഗ്രഹങ്ങളാണ് നിൽക്കുന്നതെങ്കിൽ അതിനനുസരിച്ചുള്ള നീച ജാതിയിൽപ്പെട്ട ഭാര്യയെ കിട്ടുന്നതാണ് പറഞ്ഞത്. ദ്യൂനപ സംശ്രിതാംശ ഏഴാം ഭാവാധിപൻ അംശിച്ച രാശിയുടെ അധിപൻ, ക്ഷേത്രേശയോ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന രാശിയുടെ അധിപൻ, ഇവരിൽ വീര്യവശാൽ സമാനം കൂടുതൽ ബലമുള്ള ഗ്രഹത്തിൻ്റെ ശരീരത്തിന് തുല്യമായിരിക്കും. വീര്യവശാൽ സമാനം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഏറ്റവും ബലമുള്ള ഗ്രഹത്തിൻ്റെ ശരീരത്തിന് തുല്യമായിരിക്കും ഭാര്യയുടെ ശരീരമെന്ന് പറയുന്നത്. അപ്പോൾ ഏഴാം ഭാവത്തിൽ ഏത് ഗ്രഹമാണോ നിൽക്കുന്നത് അതിനനുസരിച്ചുള്ള ജാതിയെ പറയണം. അതായത് വ്യാഴവും ശുക്രനാണ് നിൽക്കുന്നതെങ്കിൽ സ്വന്തം ജാതിയിൽപ്പെട്ട ഭാര്യയെ ലഭിക്കുമെന്ന് പറഞ്ഞു. അല്ല, മറ്റ് ഗ്രഹങ്ങളാണ് നിൽക്കുന്നതെങ്കിൽ നീചജാതിയിൽപ്പെട്ട ഭാര്യയെ കിട്ടുമെന്ന് പറഞ്ഞു. പിന്നെ ഏഴാം ഭാവാധിപൻ അംശിച്ച രാശിയുടെ അധിപൻ, ഏഴാം ഭാവാധിപൻ ആരാണോ ആ ഏഴാം ഭാവാധിപൻ പോയിട്ട് അംശിച്ചത് നവാംശം എവിടെ ഏത് രാശിയിലാണോ അംശിച്ചിട്ടുള്ളത് ആ ഭാവാധിപൻ ആരാണോ, അല്ലെങ്കിൽ ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന രാശിയുടെ അധിപൻ ആരാണോ, ഇവരിൽ ആർക്കാണ് കൂടുതൽ ബലമെന്ന് നോക്കാം. അതിനനുസരിച്ചുള്ള ശരീരമായിരിക്കും ഭാര്യയുടെ എന്നാണ് പറഞ്ഞിട്ടുള്ളത്. മധുപിംഗള ദൃക് ചതുരശ്രതനു മുതലായ പ്രമാണങ്ങൾ കൊണ്ട് ശരീരചിന്തന ചെയ്തു കൊള്ളണം. സൂര്യൻ ഹോരയിൽ പറഞ്ഞിട്ടുണ്ട്, സൂര്യൻ മുതൽ ഓരോ ഗ്രഹങ്ങളുടെയും രാശിശീലം, അതിനനുസരിച്ചിട്ടുള്ള ശരീരമായിരിക്കും ഭാര്യയ്ക്കുണ്ടാവുക എന്നുള്ളത് ആ അധിപനെ കൊണ്ട് പറയണം. ഒന്ന്, ഏഴാം ഭാവാധിപൻ അംശിച്ച രാശിയുടെ അധിപൻ ആരാണോ അവരുടെ രൂപത്തിലുള്ളതോ, അല്ലെങ്കിൽ ഏഴാം ഭാവം പോയി എവിടെ പോയി നിൽക്കുന്നു ആ രാശിയുടെ അധിപൻ ആരാണോ ആ രാശിയാധിപൻ്റെ രൂപത്തിലും ആയിരിക്കും ഭാര്യയുടെ ശരീരം എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അതിൻ്റെ ബലം അനുസരിച്ചിട്ടാണ് പറയുക. അപ്പോൾ ഏറ്റവും കൂടുതൽ ബലം ആർക്കാണ് എന്ന് ചിന്തിച്ചിട്ട് വേണം അത് പറയാനായിട്ട്. ശുക്രദ്യൂനപതൽസ്ഥാനാം സർവേഷാമിഹ യോ ബലി ഭാര്യായാ സംഭവന്തീഹ തസ്യ വർണ്ണാദയോ ഗുണാ. ഇഹ ശുക്രദ്യൂനപ തൽസ്ഥാനാം, ഇവിടെ ശുക്രൻ ഏഴാം ഭാവാധിപൻ, ഏഴാം ഭാവത്തിൽ നിലനിൽക്കുന്ന ഗ്രഹം, ഇവരിൽ സർവേഷാം യബലി എല്ലാവരിലും ആരാണോ കൂടുതൽ ബലവാൻ, തസ്യ വർണ്ണാദയ ഗുണ ആ ഗ്രഹത്തിൻ്റെ നിറം മുതലായ ഗുണങ്ങൾ ഇഹ ഭാര്യായ സംഭവനന്തി ഇവിടെ ഭാര്യയ്ക്ക് ഉണ്ടാവുന്നതാണ്. അപ്പോൾ ഇതിൽ ശുക്രൻ ഏഴാം ഭാവാധിപൻ, ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം, ശുക്രൻ ഏഴാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹം ഏതാണോ അതിലേറ്റവും കൂടുതൽ ബലം ആർക്കാണോ അതിനനുസരിച്ചുള്ള നിറം അതേപോലെ തന്നെ ഗുണവും ഉണ്ടായിരിക്കും ഭാര്യയ്ക്ക്. ഇതുകൊണ്ട് തന്നെ ജാതി സ്വഭാവം മുതലായവയും ചിന്തിക്കാം. ഇവിടെ ഇന്നത്തെ ജാതി വ്യവസ്ഥയല്ല പരിഗണിക്കേണ്ടത്. ആത്മീയമായും ശാരീരികമായും സാംസ്കാരികമായും മറ്റും അനുകൂലമുള്ളവരെ ഒരു ജാതി കണക്കാക്കാം. അപ്പോൾ ഇതിൽ ജാതി എന്ന് പറയുന്നത് പറഞ്ഞ പോലെ നീച ജാതി അല്ലെങ്കിൽ അങ്ങനെ ഉള്ള സ്വന്തം ജാതി അങ്ങനെയല്ല പറയുന്നത്. ശാരീരികമായും മാനസികമായിട്ടും സാംസ്കാരികമായിട്ടും ആത്മീയമായിട്ടും അനുകൂലത ഉണ്ടെങ്കിൽ, മാനസികമായിട്ടുള്ള പൊരുത്തം ഉണ്ടെങ്കിലും അതും ഈ ജാതി പറയുമ്പോൾ കണക്കാക്കാം എന്നുള്ളതാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏഴാം ഭാവത്തിൽ ശുഭഗ്രഹങ്ങൾ നിന്നാൽ അവർക്ക് അനുകൂലമായിട്ടുള്ള ഭാര്യയെ കിട്ടും. പാപഗ്രഹങ്ങളാണ് നിൽക്കുന്നതെങ്കിൽ അതിനനുസരിച്ചിട്ടുള്ള ചിന്തകളിൽ വ്യത്യാസമുള്ള ഭാര്യയെ കിട്ടുമെന്നും ചിന്തിക്കണം. കൂടാതെ ഏഴാം ഭാവാധിപൻ എവിടെ പോയി അംശിച്ച് നിൽക്കുന്നു ആ അധിപൻ്റെയോ, അല്ലെങ്കിൽ ഏഴാം ഭാവാധിപൻ എവിടെ പോയി നിൽക്കുന്നു, ഏത് രാശിയിൽ പോയി നിൽക്കുന്നു ആ രാശിയുടെ അധിപൻ്റെയോ സ്വഭാവം അല്ലെങ്കിൽ ശരീരഘടനയുള്ള ഭാര്യയെ കിട്ടും. പിന്നെ ശുക്രൻ ഏഴാം ഭാവാധിപൻ ഏഴാം ഭാവത്തിൽ നിൽക്കുന്ന ഗ്രഹങ്ങളിൽ ഏറ്റവും ബലം ആർക്കാണോ അതിനനുസരിച്ചിട്ടുള്ള ആ ഗ്രഹത്തിൻ്റെ നിറവും അതുപോലെ ഗുണങ്ങളുള്ള ഭാര്യയാണ് കിട്ടുന്നത്.
സദ്യൂതേ നവമേ ശുക്രാത്തദീശേ ച ബലാന്വിതേ ധർമ്മശീലാ ഭവേൽ ഭാര്യ സൽപുത്ര ഭാഗ്യവത്യവി. ശുക്രാൽ നവമേ സദ്യുതേ, ശുക്രാൽ ഒൻപതാം ഭാവത്ത് ശുഭയോഗവും തദീശേ ബലാന്വിതേ ച ആ ഭാവാധിപന് ബലവും ഉണ്ടായാൽ ഭാര്യ ധർമ്മശീല, ഭാര്യ ധർമ്മഗുണങ്ങളോട് കൂടിയവളും സൽപുത്ര നല്ല സന്താനങ്ങളോട് കൂടിയവളും ഭാഗ്യവതി അഭിഭവേൽ സൗഭാഗ്യവതിയും ആയിത്തീരും. ശുക്രാൽ ഒൻപതാം ഭാവത്ത് ശുഭയോഗം ഉണ്ടാവുക, ആ ഭാവാധിപന് ബലവും ഉണ്ടാവുക. അങ്ങനെയെങ്കിൽ ഭാര്യ ധർമ്മഗുണങ്ങളോട് കൂടിയവളും നല്ല സന്താനങ്ങളോട് കൂടിയവളും സൗഭാഗ്യവതിയും ആയിത്തീരും. അപ്പോൾ ശുക്രാൽ ഭാര്യാകാരകൻ അല്ലെങ്കിൽ വിവാഹകാരകനായിട്ടുള്ള ശുക്രൻ്റെ ഒമ്പതാം ഭാവം, ശുക്രൻ്റെ ഭാഗ്യ, ശുക്രൻ എവിടെ നിൽക്കുന്നത് അതിൻ്റെ ഒമ്പതാം ഭാവത്തിൽ ശുഭയോഗം ഉണ്ടാവുക, ശുഭഗ്രഹങ്ങളുടെ യോഗം ഉണ്ടാവുക. ആ ഒമ്പതാം ഭാവാധിപന് നല്ല ബലം ഉണ്ടാവുക. അപ്പോൾ എന്താവും? ഭാര്യയ്ക്ക് നല്ല ധർമ്മഗുണവും സന്താനങ്ങളും സൗഭാഗ്യവതിയും ആയിത്തീരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. ഇപ്പോൾ ശുക്രാല് ഒമ്പതാം ഭാവത്തിൽ ശുഭഗ്രഹം നിൽക്കുക, ആ ഒമ്പതാം ഭാവാധിപൻ നല്ല ബലത്തിൽ നിൽക്കുക, നല്ല ഗുണമുള്ള ഭാര്യയെ കിട്ടും എന്നാണ് 22-ാമത്തെ ശ്ലോകം കൊണ്ട് പറഞ്ഞിട്ടുള്ളത്. ഇനി 23-ാമത്തെ ശ്ലോകം. സൗമ്യാ സൗമ്യയുധേക്ഷിതോ മദപതിത്യദ്വാരത മദേശാശ്രിതാദ്രാശേ പഞ്ചമസപ്തമായ നവമസ്ഥാനാശ്രിതഃ സൽഗ്രഹ അന്യോ വാ ബലവാൻ യദീഹ വനിതാം സൽഭർതൃകാം സത്സുതാം വിന്ദേദേവ തതോന്യഥാ യതി പുമാൻ വന്ധ്യാന്തു വാ രോഗിണീം. സൗമ്യയുധേക്ഷിതവ ശുഭഗ്രഹയോഗം ദൃഷ്ടികളോടു കൂടിയവനും ആകുക അഥവാ സൽഗ്രഹ ബലവാൻ ശുഭഗ്രഹങ്ങളോ ബലവാനായ അന്യവ മറ്റു ഗ്രഹങ്ങളോ മദേശാശ്രയരാശോ ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന രാശിയിൽ നിന്ന് പഞ്ചമ സപ്തമ സപ്തമായ നവമസ്ഥാനാശ്രിതയതി 5 7 പിന്നെ 9 എന്നീ ഭാവങ്ങളിൽ നിൽക്കുക. 11 5 7 11 9 ഭാവങ്ങളിൽ നിൽക്കുക. ഇഹ പുമാൻ സൽഭർത്തൃക അങ്ങനെയുള്ള പുരുഷൻ നല്ല ഭർത്താവും സൽസുതാം വനിതാം നല്ല സന്താനങ്ങളും ഉണ്ടാകുന്ന സ്ത്രീയെ വിന്ദേത ഏവ, വിവാഹം ചെയ്യുക തന്നെ ചെയ്യും. തഥ അന്യഥാ യതി വന്ധ്യാം വാ രോഗിണീം തു. ഇതിൽ മറ്റൊരു ഗ്രഹസ്ഥിതിയായാൽ പ്രസവം ഉണ്ടാകാത്തവളോ രോഗിണിയോ ആയ സ്ത്രീയെ വിവാഹം ചെയ്യും. ഏഴാം ഭാവാധിപൻ പാപനും പാപയോഗ ദൃഷ്ടികളോട് കൂടിയവനുമാകുക, അല്ലെങ്കിൽ ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന രാശിയുടെ 5, 7, 9, 11 എന്നീ ഭാവങ്ങളിൽ പാപന്മാരോ ബലഹീനനായ ശുഭനോ നിൽക്കുക. എന്നാൽ ഭാര്യ വന്ധ്യയും രോഗിണിയും ആയിത്തീരും. ഇവിടെ ഏഴാം ഭാവാധിപൻ ശുഭഗ്രഹം ഗ്രഹയോഗ ദൃഷ്ടികളോട് കൂടിയവനുമാകുക. ഏഴാം ഭാവാധിപൻ ശുഭഗ്രഹാവുക, അതേപോലെ തന്നെ ശുഭഗ്രഹയോഗ ദൃഷ്ടികളോട് കൂടിയവനും ആകുക. ഏഴാം ഭാവാധിപൻ ശുഭഗ്രഹമാവുക, ഈ ഏഴാം ഭാവാധിപന് ശുഭഗ്രഹ യോഗ ദൃഷ്ടികൾ ഉണ്ടാവുക. അല്ലെങ്കിൽ ശുഭഗ്രഹങ്ങളോ ബലവാനായ മറ്റുള്ള ഗ്രഹമോ ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന രാശിയിൽ നിന്ന്, ഏഴാം ഭാവത്തിന് എവിടെ നിൽക്കുന്നു അതിൻ്റെ 5, 7, 11, 9 എന്നീ ഭാവങ്ങളിൽ നിൽക്കുക. ഏഴാം നേരത്തെ ഒമ്പതാം ശുക്രനെ കൊണ്ട് നമ്മൾ ചിന്തിച്ചു. ഇവിടെ ഏഴാം ഭാവാധിപനെ കൊണ്ടാണ് ചിന്തിക്കുന്നത്. ഏഴാം ഭാവാധിപൻ ശുഭഗ്രഹമാവുക, ഏഴാം ഭാവാധിപന് ശുഭഗ്രഹ ദൃഷ്ടി യോഗാദികൾ ഉണ്ടാവുക. അല്ലെങ്കിൽ ഏഴാം ഭാവത്തിന് ഏത് രാശിയിൽ നിൽക്കുന്നോ അതിൻ്റെ 5, 7, 11, 9 ശുഭഗ്രഹങ്ങൾ അല്ലെങ്കിൽ ബലവാനായിട്ടുള്ള മറ്റു ഗ്രഹങ്ങൾ നിൽക്കുക. എന്നാൽ പുരുഷൻ നല്ല ഭർത്താവും നല്ല സന്താനങ്ങളും ഉണ്ടാകുന്ന സ്ത്രീയെ വിവാഹം ചെയ്യുക തന്നെ ചെയ്യും. അങ്ങനെ അല്ലാതെ നിന്നാൽ, അതായത് ശുഭഗ്രഹം അല്ലാതിരിക്കുക, പാപഗ്രഹമാവാതിരിക്കുക, പാപഗ്രഹങ്ങളുടെ യോഗദൃഷ്ടികൾ ഉണ്ടാവുക, അതേപോലെ തന്നെ ഏഴാം ഭാവാധിപൻ നിൽക്കുന്ന രാശിയിൽ നിന്നും 5, 7, 11, 9 പാപന്മാർ നിൽക്കുക. അപ്പോൾ സ്ത്രീ രോഗിയും അതേപോലെ തന്നെ വന്ധ്യയും ആയിത്തീരും എന്നാണ് പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ ഏഴാം ഭാവാധിപൻ്റെ 5, 7, 9, 11 ഭാവങ്ങളിൽ ശുഭഗ്രഹങ്ങളിൽ നിന്ന് ഏഴാം ഭാവത്തിന് ഏത് രാശിയിൽ നിൽക്കുന്നു അതിൻ്റെ 5, 7, 11, 9 ഭാവങ്ങളിൽ നിന്നാൽ ശുഭഗ്രഹങ്ങളിൽ നിൽക്കുക. ശുഭഗ്രഹങ്ങളിൽ യോഗദൃഷ്ടികളുണ്ടെങ്കിൽ നല്ല ഭാര്യയെ ലഭിക്കും, നല്ല സന്താനങ്ങളുണ്ടാകും. അല്ല പാപഗ്രഹങ്ങളാണ് നിൽക്കുന്നതെങ്കിൽ പാപത്വം രോഗിണിയാവും, അതേപോലെ തന്നെ വന്ധ്യയുമായിരിക്കും എന്നാണ് പറഞ്ഞത്. ഇന്നത്തെ ശ്ലോക വ്യാഖ്യാനം ഇവിടെ അവസാനിക്കുന്നു. എല്ലാവർക്കും നമസ്കാരം.